നിക്ഷേപ തട്ടിപ്പ് നടത്തിയ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന മണി ചെയിൻ കമ്പനിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ വീണ്ടും ജപ്തി ചെയ്യാൻ മിന്നൽ വേഗത്തിൽ നടപടിയുമായി സർക്കാർ. ഹൈറിച്ചിന്റെ സ്വത്തുവകകൾ സർക്കാർ കഴിഞ്ഞ വർഷം ജപ്തി ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ നടപടിക്രമങ്ങൾ പാലിക്കാനായില്ലെന്ന് വിലയിരുത്തി വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് പുറപ്പെടുവിച്ച ഉത്തരവിലൂടെ ഹൈക്കോടതി സ്വത്ത് ജപ്തി ചെയ്ത നടപടി റദ്ദാക്കിയിരുന്നു. എന്നാൽ നിയമപരമായി വീണ്ടും ജപ്തി നടപടി സ്വീകരിക്കാൻ സർക്കാരിന് തടസ്സമില്ലെന്നും ആ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ഇതോടെ പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറലിന്റെ ഓഫീസ് അതിവേഗം നടപടികൾ സ്വീകരിച്ചു. വീണ്ടും സ്വത്ത് ജപ്തി ചെയ്യാൻ ഹൈക്കോടതി അനുമതി നൽകിയ വിവരം അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ P Narayanan സർക്കാരിനെ ഉടൻ തന്നെ അറിയിച്ചു. അതിവേഗ നടപടിയുടെ ആവശ്യവും അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ സർക്കാർ മിന്നൽ വേഗത്തിൽ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. ബെഡ്സ് ആക്ട് പ്രകാരമുള്ള അതോറിറ്റിയായ ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി സഞ്ജയ് കൗൾ ഹൈറിച്ചിന്റെ സ്വത്തുവകകൾ ജപ്തി ചെയ്യാൻ വെള്ളിയാഴ്ച രാത്രി 10:45 പുതിയ ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. കമ്പനിയുടെ വസ്തുവകകളുടെ കൈമാറ്റവും പണയപ്പെടുത്തലും മരവിപ്പിക്കാൻ രജിസ്ട്രേഷൻ IG നടപടിയെടുക്കണമെന്നും ഉത്തരവിലുണ്ട്. വാഹനങ്ങൾ കണ്ടുകെട്ടാൻ ട്രാൻസ്പോർട്ട് കമ്മീഷനോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ ജില്ലകളിലെ ലീഡ് ബാങ്കുകളിലും ധനകാര്യ സ്ഥാപനങ്ങൾ നടപടിയെടുക്കണമെന്നും ഹൈറിച്ചിന്റെ അക്കൗണ്ടുകളും നിക്ഷേപകരുടെ വിവരങ്ങളും ശേഖരിച്ച് പോലീസ് തുടർ നടപടിയെടുക്കണം എന്നും പറയുന്നു. നടപടി വിവരങ്ങൾ ജില്ലാ കളക്ടർമാർക്ക് റിപ്പോർട്ട് ചെയ്യണം. കളക്ടർമാർ ബന്ധപ്പെട്ട കോടതികളിൽ നിന്ന് ജപ്തി സമയബന്ധിതമായി സ്ഥിരപ്പെടുത്തി വാങ്ങണം. ആവശ്യമെങ്കിൽ പിടിച്ചെടുത്ത വസ്തുക്കൾ പൊതുലേലം ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ബെഡ്സ് ആക്ട് പ്രകാരം സ്വത്തുവകകൾ ജപ്തി ചെയ്താൽ അത് ബന്ധപ്പെട്ട കോടതിയിൽ അപേക്ഷ നൽകി 30 ദിവസത്തിനുള്ളിൽ സ്ഥിരപ്പെടുത്തേണ്ടതുണ്ട്. 60 ദിവസം വരെ ഇക്കാര്യത്തിൽ കോടതിക്ക് ഇളവ് നൽകാം. ഹൈറിച്ചിന്റെ സ്വത്ത് ആദ്യം ജപ്തി ചെയ്തപ്പോൾ 71 ദിവസത്തിന് ശേഷമാണ് കോടതിയിൽ സ്ഥിരപ്പെടുത്താനായി അപേക്ഷ നൽകിയത്. കാലതാമസം ഉണ്ടായതിൽ ഇളവ് നൽകി തൃശൂർ സ്പെഷ്യൽ കോടതി ഇത് സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇത് നിയമപരമല്ലെന്ന വാദം അംഗീകരിച്ചാണ് ഹൈക്കോടതി ജപ്തി നടപടി വെള്ളിയാഴ്ച റദ്ദാക്കിയത്. നിയമത്തിന്റെ ഒരു ചെറിയ നൂലാമാലയിൽ തൂങ്ങി രക്ഷപ്പെടാമെന്ന ഹൈറിച്ച് തട്ടിപ്പ് വീരന്മാരുടെ സ്വപ്നങ്ങൾ ഇതോടെ അവസാനിച്ചിരിക്കുകയാണ്. പല ലീഡർമാരും പുതിയ മണി ചെയിൻ പരിപാടിയും ക്രിപ്റ്റോ കോയിൻ ഇടപാടുമൊക്കെയായി വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ഹൈറിച്ച് തട്ടിപ്പിലെ പ്രധാനിയായിരുന്ന ജിനിൽ ജോസഫ് ഹൈറിച്ചിനെ തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. എല്ലാ ആഴ്ചയിലും വിദേശത്ത് ടൂർ പോയിരുന്നത് മുടങ്ങിയതിൽ വളരെ നിരാശനാണെന്നും ജിനിൽ പറയുന്നുണ്ട്. പുതിയ ഡോളർ തട്ടിപ്പുമായി ഇരകളെ തേടി നടക്കുകയാണിപ്പോൾ ജിനിൽ ജോസഫ്. ഹൈറിച്ചിന്റെ സ്വത്തുക്കൾ പൂർണ്ണമായും കണ്ടുകെട്ടാൻ കഴിയുമോ എന്നറിയില്ല. കാരണം പല വസ്തുക്കളും വാഹനങ്ങളും മറ്റു പലരുടെയും പേരിലേക്ക് മാറ്റിയതായാണ് അറിയുന്നത്. തൃശ്ശൂർ ജില്ലയിൽ തന്നെ 5ഓളം ബസ്സുകൾ ഹൈറിച്ച് മുതലാളിയുടെ ബിനാമിയുടെ പേരിൽ ഓടുന്നു എന്നും പറയുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം അടിവരയിട്ട് പറയാം, ഹൈറിച്ച് എന്ന മണി ചെയിൻ കമ്പനി ഒരു കാലത്തും തിരിച്ചു വരില്ല. ഒരുത്തനും നയാ പൈസ പൂളിൻകം കിട്ടുകയുമില്ല.